എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടാക്കാൻ നമ്മുടെ ബീഫ് മിച്ചറാണ്, നല്ല variety beef micture. ഇതിനായിട്ട് വേണ്ട നമുക്ക് കുറച്ച് ബീഫ് മതി. നമ്മുടെ വീട്ടിലെ കറിവൊക്കെ കഴുകുന്ന സമയത്ത് നമ്മൾ കുറച്ച് ബീഫ് ഒത്തിരി മാറ്റിയിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്ത ശേഷം അതിനുശേഷം നമ്മുടെ നല്ല മിക്സിയുടെ ജാറിയിട്ട് നല്ലപോലെ അങ്ങ് അരയ്ക്കുക. അരച്ചതിന് ശേഷം ഒരു സവാള, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി കുനുകുനാന്നരിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നല്ലൊരു പാൻ എടുത്ത് അതിലേക്ക് അത്യാവശ്യം വെളിച്ചെണ്ണയ്ക്ക് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് നല്ലപോലെ അങ്ങ് ആഡ് ചെയ്യുക. അത് നല്ല പോലെ ബ്ലെൻഡായിട്ട് ഇളക്കി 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 ഒരു ബ്രൗൺ നിറമാകുമ്പോൾ തന്നെ നമ്മളങ്ങ് കോരി അകത്ത് എടുക്കുക. നമുക്ക് ഒരുപാട് തീ കുറയ്ക്കേണ്ട ആവശ്യമില്ല, നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ട് തന്നെ ഇത് വേവിക്കണം. ഇല്ലെങ്കിൽ എണ്ണ മൊത്തം അകത്ത് പിടിച്ചെടുക്കുന്നതാണ്. നമ്മുടെ ബീഫൊക്കെ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വീണ്ടും പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മൾ നേരത്തെ വെച്ചിരുന്ന സവാള, വെളുത്തുള്ളി ഇതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി അങ്ങ് നല്ല രീതിക്ക് മൊരിമുരാന്ന് മിക്സ് ചെയ്ത് അങ്ങ് എടുക്കുക. സവാള ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ട് അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയിട്ട് നല്ലപോലെ വറുത്ത് കോരി അങ്ങ് എടുക്കുക. എന്നിട്ട് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് നമ്മൾ ഇപ്പോൾ റെഡിയാക്കിയിരിക്കുന്ന സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ വറുത്ത് വെച്ചിരിക്കുന്ന അകത്തിലോട്ട് ആഡ് ചെയ്ത് നല്ലപോലെ അങ്ങ് ഇളക്കി മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. എന്താണ് നമ്മുടെ ബീഫ് മിച്ചർ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. നമുക്കിനി നമ്മുടെ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണാം. Okay, bye friends.
Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye, see you.